പുലിമുരുകൻ ഫെയിം അജാസിൻ്റെ പുതിയൊരു ചിത്രമാണ് കാലം പറഞ്ഞ കഥ. സിറ്റി ട്രാഫിക് എന്ന് പറയുന്ന ഒരു പുതിയ ചിത്രം. അത് കരുനാഗപ്പള്ളി നാടകശാല ഇൻ്റർനാഷണൽ മൂവിയുടെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച ഒരു മൂവിയാണ്. അത് കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി സാറാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രസാദ് നൂറനാട് അതിൻ്റെ സംവിധാനം. മ്യൂസിക് അജയ് രവിയാണ്. നമുക്കൊരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. കൊല്ലം തുളസിയുണ്ട്, അരിസ്റ്റേ സുരേഷുണ്ട്, കോബ്ര രാജേഷുണ്ട്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അത്യാവശ്യമുണ്ട്. എന്തായാലും വളരെ നല്ലൊരു മൂവി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ ഒന്ന് പോകാം. അജാസിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിലുകളും അതിൻ്റെ അഭിപ്രായങ്ങളും നമുക്കറിയാം. നമ്മുടെ പുലിമുരുകൻ സെയിം അജാസ് നമ്മുടെ ഫ്രണ്ടിലുണ്ട്. നമ്മുടെ മാലുമേൽ ക്ഷേത്രത്തിനടുത്ത് വെച്ചിട്ട് പുതിയ കൃഷ്ണൻകുട്ടി സാറ് പ്രസാദ് നൂറനാട് ഡയറക്റ്റ് ചെയ്യുന്ന നമ്മുടെ ഒരു മൂവിയിലാണ് അജാസിനെ പരിചയപ്പെട്ടു. എന്തായാലും അജാസ് ഈ ഒരു മൂവിയിൽ ഏത് കഥാപാത്രമാണ് ചെയ്യുന്നത്, അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ചെയ്യുന്ന സിറ്റി ട്രാഫിക് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു മൂവിയാണ്. അതിനകത്ത് വിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളിവിടെ ഷൂട്ട് പല പല സ്ഥലത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴയൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് വെയിലുണ്ടാവും. അപ്പം അതൊക്കെ തരണം ചെയ്ത് നമ്മൾ ഷൂട്ട് ചെയ്യാണ്. അപ്പം നല്ലൊരു സിനിമ ചെയ്യണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അതാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു സിനിമ ആവട്ടെ എന്ന് വിചാരിക്കുന്നു.
എന്തായാലും പുലിമുരുകൻ്റെ അജാസ് വളരെ ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു നമുക്കെല്ലാം കാഴ്ചവെച്ചത്. ഇന്നും മുഖം അല്പം വ്യത്യാസം ഉണ്ടെങ്കിലും തന്നെ ഇനി പുതുമയുള്ള ഒരുപാട് കഥാപാത്രം നമുക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും അണിയറയിൽ ഇനി വേറെ ഏതൊക്കെ പടങ്ങളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്?
Thank you. വേറെ ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും ചെയ്യാറില്ല. ഇപ്പം ലാസ്റ്റ് ചെയ്ത് തുണ്ടെന്ന് പറഞ്ഞ ബിജു മേനോൻ്റെ സിനിമയിലാണ് മോനായിട്ടാണ് ചെയ്തത്. അപ്പം അതിനുശേഷം ഇതാണ് ഞാൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് പല പല പ്രോജക്റ്റും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. Thank you.
പിന്നെ വേറെ എന്താണ് പ്രേക്ഷകരുമായിട്ട് പറയാനുള്ളത്?
ഒന്നുമില്ല, എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, ശരി. സിറ്റി ട്രാഫിക് എന്ന് പറഞ്ഞ മൂവിയുടെ ഡയറക്ടറാണ് നിൽക്കുന്നത് പ്രസാദ് നൂറനാട് അല്ലേ സാറേ?
അതെ അതെ.
തീർച്ചയായിട്ടും നമ്മുടെ മൂവിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്, ഇത് എപ്പോഴത്തേക്കാണ് ഷൂട്ടിങ് കഴിയാറ്, തിയേറ്ററിലേക്ക് വരുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ?
നമ്മൾ ജൂൺ പത്താം തീയതിയോടുകൂടി ഏകദേശം ഇതിൻ്റെ മേജർ പോർഷൻസ് എല്ലാം കഴിയും. പിന്നീട് ഇതിൻ്റെ ഒരു എഡിറ്റിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ഫൈനൽ മിനുക്ക് പണികളൊക്കെ നടത്തത്തുള്ളൂ.
ഓഗസ്റ്റ് ആണ് ഇതിൻ്റെ റിലീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഒരു ജൂലൈ ഓഗസ്റ്റ് ഓഗസ്റ്റ്
ചിത്രത്തിനെ കുറിച്ച് എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു കണ്ടന്റ് എന്താണ്?
ഇത് നമ്മുടെ സമൂഹത്തിലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇനിയും സംഭവിക്കാൻ സാധ്യതയുള്ള നമ്മുടെ നാടിനെ തന്നെ ഞെട്ടിച്ചിട്ടുള്ള ചില കൊലപാതകങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കഥയാണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നടന്ന ഒരു വലിയൊരു കൂട്ട കൊലപാതകമുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്ന, ഇപ്പോഴും അതിൻ്റെ ഭയം വിട്ടുമാറാത്ത ആ സാഹചര്യത്തിലാണ് ഞങ്ങളിങ്ങനൊരു കഥയെക്കുറിച്ച് ആലോചിച്ചത്. അത് കരുനാഗപ്പള്ളി നാടകശാല, അതിൻ്റെ സാരഥി കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി സാറ് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ തീരുമാനമെടുത്തപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് ഇങ്ങനൊരു പ്രമേയം തയ്യാറാക്കുകയും അദ്ദേഹം അതിൻ്റെ കഥയും തിരക്കഥയും സംഭാഷണം എഴുതുകയും നമ്മളതിൻ്റെ അതിനകത്ത് കുറച്ച് ആ സമയത്ത് പിന്നെ അങ്ങനെ നമുക്ക് അതിലേക്ക് കുറേ നല്ല കഥാപാത്രങ്ങളെ ചെയ്യാൻ സാ കിട്ടി.
നമ്മുടെ കൃഷ്ണൻകുട്ടി സാറിന്റെ ഫസ്റ്റ് ഒരു മൂവി ഉണ്ടായിരുന്നു, നല്ല ഇടതുപോലെ തരും. അതും സാറല്ലേ ഡയറക്റ്റ് ചെയ്തേക്കുന്നത്?
ആ അതെ അതെ, അത് നമ്മളൊരു ഒ ടി ടി സിനിമയായിരുന്നു. അത് കോവിഡ് കാലത്ത് നാടകക്കാരെ സഹായിക്കാൻ വേണ്ടി, ഈ നാടക കലാകാരെല്ലാം ജോലിയില്ലാതെ വീട്ടിൽ ഇരുന്ന സമയത്ത് ഉത്സവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ അവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തൊരു മൂവിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാഭമൊക്കെ കിട്ടി കഴിഞ്ഞാൽ മറ്റുള്ളവരെയും സഹായിക്കാം. പിന്നെ അതിലൊരു പത്ത് മുപ്പത്തഞ്ചോളം നാടക കലാകാർ വന്ന് അഭിനയിച്ച് അവർ പൈസ അവർക്ക് പൈസ കൊടുത്ത് തന്നെ അഭിനയിപ്പിച്ച് അതൊക്കെ ചെയ്തു.
സാറിന്റെ തൊട്ടടുത്ത വർക്കുകൾ ഇനി തൊട്ടടുത്ത് ഓണാവുന്ന ഏതൊക്കെയാണ്?
ഇപ്പം പ്ലാനൊന്നുമില്ല. ഞാനിപ്പം കുറച്ചാളായിട്ട് ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലാണ് നിൽക്കുന്നത്. ഞാൻ കൂടുതലും സീരിയലും റിയാലിറ്റി ഷോയും പിന്നെ ഇവൻസുകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഇടയ്ക്കുള്ള സമയങ്ങൾ സിനിമകൾ, പിന്നെ ഇടയ്ക്ക് സീരിയലുകളൊക്കെ ചെയ്യാറുണ്ട്.
എന്തായാലും കുറെ ന്യൂ ഫേസിന് ഇതിനകത്ത് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ ഇപ്പം പ്രധാന വേഷം നമ്മുടെ കുട്ടിപ്പുലിപുരനായി വന്ന അജാസാണ് നായകൻ. പിന്നെ നായിക പുതുമുഖമാണെങ്കിലും അത് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അത് പണ്ട് ദേവി മഹാത്മ്യം, പിന്നെ മഞ്ച് ഏഷ്യാനെറ്റ് മഞ്ച് ഡാൻസിലൂടെ ഒക്കെ വന്ന് സാന്ദ്ര എന്ന് പറഞ്ഞ കുട്ടിയാണ്.
ഓ ഓ
നമ്മളിപ്പോൾ ഡോക്ടറാണ്, അവളാണിപ്പോൾ നായിക. കൂടാതെ നിഷാ സാരംഗ്, കൊല്ലം തുളസി, അരിസ്റ്റോ സുരേഷ്, ചേർത്തല ജയൻ, അജയ് രവിയാണ്. അജയ് രവി എൻ്റെ എൻ്റെ ചിലപ്പോൾ പെൺകുട്ടിയുടെ സിനിമയും അദ്ദേഹമാണ് ചെയ്തത്.
അജയ് ആ സരിഗമ ആദ്യം.
ആ അപ്പം ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ഐഡിയ സ്റ്റാർ ടെൻ ടെന്നിലെ നമ്മുടെ സൂര്യനാരായണൻ പാടുന്നുണ്ട്. നമ്മുടെ സിത്താര കൃഷ്ണകുമാർ പാടുന്നുണ്ട്. പിന്നെ അരിസ്റ്റോ സുരേഷ് ഒരു പാട്ട് പാടി അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് മൂന്ന് പാട്ടുണ്ട്, രണ്ട് സ്റ്റണ്ടുണ്ട്. ഒരു കൊമേഴ്സ്യൽ സിനിമ, ഒരു അതിനുപരി ഒരു നല്ല കുടുംബ ചിത്രമായിരിക്കും. പിന്നെ ഈ പുതിയ തലമുറയ്ക്കൊക്കെ ഉള്ളൊരു സന്ദേശമൊക്കെ ആയിരിക്കും ഈ സിനിമ.
ഈ അഡീഷണൽ ആയിട്ട് എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് സംവിധായകൻ എന്നുള്ള നിലയിൽ ഈ സിനിമയെ കുറിച്ചിട്ട് പറയാനുള്ളത്?
ഇങ്ങനൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ ആദ്യം എനിക്ക് കരുനാഗപ്പള്ളി നാടകശാല ഇന്റർനാഷണൽ മൂവീസിനോടാണ് നന്ദി പറയേണ്ടത്. പിന്നെ സിനിമ എന്തായാലും തിയേറ്ററിൽ എത്തും, ഞങ്ങൾ ആ തിയേറ്ററിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തുമ്പോൾ ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുക. ഈ സിനിമ കാണുമ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് അയ്യോ നമ്മൾ ആ തെറ്റിലേക്ക് പോകരുത്, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജാണ്.
മെസ്സേജാണ് ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും ഈ സിനിമയെ കുറിച്ചിട്ടുള്ള വിലപ്പെട്ട സമയങ്ങൾ നമുക്ക് തന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യട്ടെ, പടം ഒരു പണം ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുകയാണ്. അപ്പോൾ എന്തായാലും
Okay, thank you.